നിങ്ങൾക്ക് എപ്പോഴെങ്കിലേ ഈമാൻ കേറിയിട്ട് ബോധം കെട്ടിട്ടുണ്ടോ?
ഈമാൻ കയറിയല്ല, പ്രഷറൊക്കെ കയറിയിട്ട് ബോധം കെട്ടതായിട്ടൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
അത് നിനക്ക് ബോധം കെടുമെന്ന് എനിക്കറിയാം.
പക്ഷേ ഈമാൻ കയറി ബോധം കെടാന്ന് പറഞ്ഞാൽ,
ഈമാൻ കയറി ബോധം കെടുക എന്ന് പറഞ്ഞാൽ സൂറത്തുൽ അൻഫാലിലെ രണ്ടാമത്തെ ആയത്തുണ്ട്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും. ഈ മുഅ്മിൻ എന്ന് പറഞ്ഞാലേ ഒരൊറ്റ വിഭാഗമുള്ളത്, ഒരൊറ്റ വിഭാഗമാണ്. അല്ലദീന ഇദാ ദുക്കിറല്ലാഹ്, അള്ളാനെ അങ്ങ് പറയപ്പെട്ടാൽ, അള്ളാഹ് എന്ന് കേട്ടാൽ, വജിലത് ഖുലൂബുഹും, അവരുടെ ഹൃദയത്തിലൊരു പ്രകമ്പനം വരും, ഹൃദയം ഒന്ന് പെടപെടയ്ക്കും. നമ്മളിപ്പോൾ എത്ര നിസ്കരിച്ചിട്ടുണ്ട്, നോമ്പ് പിടിച്ചിട്ടുണ്ട് അല്ലേ, ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്, അല്ലാ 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 ദിക്റുകൾ ചൊല്ലിയിട്ടുണ്ട്. ഇന്ന് വരെ കൽബിനങ്ങനെ ഒരു പ്രകമ്പനം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടോ? അപ്പോൾ ഈ മുഅ്മിനെന്ന് പറയുന്ന കാറ്റഗറിയിൽ എത്രത്തോളം നമ്മൾ പെടുന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതല്ലേ, അല്ലേ? ചുമോനുണ്ട്. അതാണ്. ഇപ്പോൾ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ്മയുടെ ചരിത്രമുണ്ട്. ഒരിക്കലും ഇമാമത്ത് നിൽക്കുകയാണ് സ്വഹാബത്തിന്. അവിടെ നിന്ന് ഫാത്തിഹ ഓതി, പിന്നെ ഒരു സൂറത്ത് ഓതി, ഒരു വാക്യം അതിലിങ്ങനെ വരികയാണ്, യൗമ യഖൂമുന്നാസു ലിറബ്ബിൽ ആലമീൻ. റബ്ബുൽ ആലമീൻ്റെ മുമ്പിൽ എല്ലാവരും പോയി നിൽക്കുന്നൊരു സംഗതിയെക്കുറിച്ച് പറയുമ്പോഴേക്ക് മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു ബോധം കെട്ടങ്ങ് വീഴുകയാണ്. പ്രഷർ കയറിയിട്ടല്ല, ഈമാൻ കയറിയിട്ട്. അള്ളാ എന്ന് പറയുമ്പോൾ കൽബിലൊരു പ്രകമ്പനം. പക്ഷെ നമ്മുടെ കൽബിന് അങ്ങനെ ഒരു പ്രകമ്പനമില്ലെങ്കിൽ നമ്മൾ ശരിക്കും തോറ്റുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്ന് ജയിക്കണ്ടേ? ഈ കൽബിനെ ഒന്ന് അള്ളാ എന്ന് പറയുമ്പോഴേക്ക് ആ ഈമാനങ്ങ് തുടിക്കുന്ന, ഈമാനങ്ങ് കയറുന്ന, അല്ലേ? പ്രഷർ കയറുന്ന പോലെ ഈമാൻ കയറുന്നൊരു സംഗതി നമ്മുടെ കൽബിനുണ്ടാകണ്ടേ? എന്താ ചെയ്യാൻ പറ്റിയ? എന്താ ചെയ്യാൻ പറ്റുക? കൽബ് കഴുകണം. കൽബ് കഴുകണം. കൽബ് എന്ത് ചെയ്യണം? കഴുകണം. കൽബ് കഴുകണം. ബസീനാരോട് എങ്ങനെ കഴുകണമെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഡിറ്റർജൻ്റ് ഇട്ട് കഴുകാന്നൊക്കെ പറഞ്ഞു കളയും അല്ലേ? പക്ഷേ കൽബ് കഴുകാനുള്ള വെള്ളം അതെവിടെ കിട്ടും? അത് നമ്മുടെ കണ്ണിൽ നിന്ന് കിട്ടണം. കണ്ണുനീരൊഴുക്കണം. തഹജ്ജുദിൻ്റെയൊക്കെ സമയത്തെ പാതിരാത്രി ഒറ്റയ്ക്ക് എഴുന്നേറ്റിരുന്നിട്ട് പടച്ചോൻ അള്ളയും ഞാനും മാത്രം, ഈ ലോകത്ത് എഴുന്നേറ്റിരിക്കുന്നവരിൽ എൻ്റെ റബ്ബും ഞാനും മാത്രം എന്നുള്ളൊരു ബോധ്യത്തിൽ നിന്നിട്ട് റബ്ബുല്ലാലമീനെ വിളിച്ചൊന്ന് പൊട്ടിക്കരഞ്ഞു നോക്കേ. ഒരു 3 ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ തന്നെ കൽബൊന്ന് പതിയെ പതിയെ തെളിഞ്ഞു തുടങ്ങും. അള്ളാന്ന് പറയുമ്പോഴേക്കൊരു വൈകാരിക ഫീൽ, അള്ളാന്ന് പറയുമ്പോഴേക്കൊരു പ്രണയം നിറഞ്ഞ ഫീൽ, കൽബൊന്ന് പിടയ്ക്കും. ഇന്നമൽ മുഅ്മിനൂനല്ലദീന ഇദാ ദുക്കിറല്ലാഹ് വജിലത് ഖുലൂബുഹും. കൽബൊന്ന് പിടയ്ക്കും. ഇനി അങ്ങനെ ബോധം കെടും?
അള്ളാഹിനെ കുറിച്ച്.
പ്രഷർ കയറിയിട്ടല്ല, ഈമാൻ കയറിയിട്ട് ബോധം കെടണം. അല്ലാഹു തൗഫീഖ്.